അങ്ങനെ ഞാൻ നിങ്ങൾക്ക് പ്രോമിസ് ചെയ്ത പ്രകാരം നമ്മുടെ ടെൻ കെനെ giveaway ഞാൻ ഇവിടെ നടത്താൻ കേട്ടോ. അപ്പോൾ അതിനുള്ള ഗിഫ്റ്റുകളും കാര്യങ്ങളും റൂൾസ് ആൻഡ് റെഗുലേഷൻസും എല്ലാം പറയുന്നൊരു വീഡിയോ ആണ്. ആൻഡ് ഈ ഒരു വീഡിയോന് താഴെ വരുന്ന കമൻസിൽ നിന്നായിരിക്കും നമ്മൾ നമ്മുടെ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മുഴുവൻ കാണുക. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ ഗിഫ്റ്റുകൾ നമ്മൾ ഓരോന്നായിട്ട് കാണാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഈ കാണുന്ന സിക്സ് റിംഗ് ബൈൻഡർ ജേണലാണ്. ഇതേപോലത്തെ ഒരു ഐറ്റം എൻ്റെ കയ്യിലുണ്ട്. നിങ്ങൾ നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാകും. ഇതിൻ്റെ തന്നെ ഒരു സ്കൈ ബ്ലൂ കളറും എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വാങ്ങിച്ചതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഇതേപോലത്തെ ഒരു ഐറ്റം തന്നെയാണ് നിങ്ങൾക്ക് ഞാൻ ഗിഫ്റ്റ് ചെയ്യുന്നത്. കാരണം ഇത് ഒരുവിധം നമ്മളെന്താ പറയുക, Korean Japanese കയ്യിൽ കാണുന്ന ടൈപ്പ് ഓഫ് ജേണലാണ്. അപ്പോൾ ഇതാണ് ഞാൻ നിങ്ങൾക്ക് ഗിഫ്റ്റ് ചെയ്യുന്ന ഫസ്റ്റ് ഗിഫ്റ്റ് എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ ഗിവ് അവേൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസിലേക്ക് വരാം. പ്രത്യേകിച്ച് കാര്യമായിട്ടുള്ളൊന്നുമില്ല. നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പം തന്നെ അങ്ങോട്ട് താഴത്ത് പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു giveaway എന്നുള്ളത്. പിന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ഒരു വീഡിയോന് താഴെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര കമൻറ്റ് ചെയ്യുക. കഴിഞ്ഞ പോലെ തന്നെയുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ആണ്. ആൻഡ് ആ കമൻറ്റിൽ നിന്നും ഞാൻ സെലക്ട് ചെയ്യുന്ന അഞ്ച് പേർക്കാണ് നമ്മൾ ഇത്തവണ ഗിഫ്റ്റുകൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ തവണത്തെ പോലെ മൂന്ന് പേർക്കല്ല, ഇപ്രാവശ്യം അഞ്ച് പേർക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. ആൻഡ് കഴിഞ്ഞ തവണത്തെ പോലെ നമ്മൾ കമൻറ്റ് പിക്കർ യൂസ് ചെയ്തിട്ടല്ല ഇത്തവണ നമ്മൾ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുന്നത്. അതായത് ഞാൻ തന്നെ സെലക്ട് ചെയ്യുന്ന, നേരിട്ട് സെലക്ട് ചെയ്യുന്ന അഞ്ച് പേർക്കാണ് ഗിഫ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് കാര്യം വേണമെങ്കിലും കമൻറ്റ് ചെയ്യാം കേട്ടോ. ചീത്തതൊന്നും കമൻറ്റ് ചെയ്യരുത്. അപ്പോൾ അതിൽ നിന്നും ഞാനാണ് സെലക്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ തവണ നമ്മൾ കമൻറ്റ് പിക്കർ യൂസ് ചെയ്തതിന് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെ ചെയ്യണ്ടായിരുന്നു, നിങ്ങൾക്ക് തന്നെ നേരിട്ട് സെലക്ട് ചെയ്താൽ മതിയായിരുന്നു എന്നുള്ളത്. പക്ഷേ ആദ്യമായിട്ട് giveaway നടത്തുന്നൊരു ടെൻഷൻ ഉണ്ടായതിനെക്കൊണ്ടാണ് ഞാൻ കമൻറ്റ് പിക്കർ യൂസ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇത്തവണ എനിക്ക് അത്ര അങ്ങോട്ട് പേടിയില്ല, അതുകൊണ്ട് ഞാൻ നേരിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ഗിഫ്റ്റാണ് നിങ്ങൾ ഈ കാണുന്നത്. അതായത് ഒരു ഡെസ്ക് ഓർഗനൈസറാണ് കേട്ടോ. എസ്പെഷ്യലി സ്കൂൾ കുട്ടികൾക്ക് ഡെസ്കൊക്കെ ഓർഗനൈസ് ചെയ്ത് വെക്കാന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു പണിയാണ്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള കുഞ്ഞു കുഞ്ഞു സ്റ്റേഷനറീസും കുറച്ച് പെൻസും പെൻസിൽസും കളേഴ്സൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ഓർഗനൈസറാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനിതൊരു വൈറ്റോ പിങ്കോ കളറിലായിരുന്നു എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ വന്നതൊരു ഗ്രീൻ കളറാണ്. പക്ഷേ നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ കളറാണ് കേട്ടോ. ആൻഡ് ഇതിൻ്റെ ക്വാളിറ്റി നല്ല അടിപൊളി ക്വാളിറ്റിയാണ്. ഗിവ് അവേയിൽ ചുമ്മാ കുറച്ച് ഗിഫ്റ്റ് കൊടുക്കണം എന്നുള്ള പ്ലാനിങ് അല്ലാണ്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന എന്തെങ്കിലും നല്ല ഗിഫ്റ്റുകൾ ഇൻക്ലൂഡ് ചെയ്യണമെന്നായിരുന്നു എൻ്റെ പ്ലാനിങ്. അതുപോലെ തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ അത് അതുപോലെ തന്നെ തിരിച്ച് മടക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഒട്ടിക്കാനുള്ള സ്റ്റിക്കേഴ്സും ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ അവർ തന്നെ വെച്ചതാണ്, ഞാൻ വെച്ചല്ല. ഓക്കെ, ഇനി നമ്മുടെ അടുത്ത ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഈ കാണുന്ന ഒരു സ്കൂൾ ബാഗാണ്. അതായത് നമ്മുടെ കഴിഞ്ഞ giveaway ഒരു back to school giveaway ആയിരുന്നു. അതിൽ മൂന്ന് പേരെയായിരുന്നു ഞാൻ വിന്നേഴ്സായിട്ട് സെലക്ട് ചെയ്യുന്നത്. പക്ഷേ അതിൻ്റെ താഴെ വന്ന ഒരുപാട് കമൻറ്റ്സ്, അതായത് സ്കൂൾ തുറന്നിട്ടും ഇതുവരെ ബാഗ് വാങ്ങാത്തവരും വർഷങ്ങളായിട്ട് ഒരേ ബാഗിനെ യൂസ് ചെയ്യുന്നവർക്കായിട്ടുള്ള ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത്രയും പേർക്ക് ബാഗൊന്നും വാങ്ങിച്ചു കൊടുക്കാനുള്ള കപ്പാസിറ്റി എനിക്കില്ലാത്തത് കൊണ്ടാണ് അപ്പോൾ ഞാൻ വീണ്ടും ഒരു ബാഗ് ഇൻക്ലൂഡ് ചെയ്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയ്ക്കും അർഹതപ്പെട്ട ഒരാളെങ്കിലും ഇത് ഈ ഒരു ബാഗ് ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണോ. അപ്പോൾ എനിക്ക് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്തവണയും ഒരു ബാഗ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ബാഗ് വാങ്ങിക്കാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യാം കേട്ടോ.
ഓക്കെ, ഇനി നമ്മുടെ ഫോർത്ത് വിന്നറിനും ഫിഫ്ത്ത് വിന്നറിനും നമ്മൾ സെയിം ഗിഫ്റ്റ് തന്നെയാണ് കൊടുക്കുന്നത്. അതായത് കാണുന്ന ഒരു ജേണൽ ബുക്കും അതിനോടൊപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള നിങ്ങളുടെ kawaii സ്റ്റിക്കർ സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എന്നോട് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്ത റൈറ്റാണ് കേട്ടോ, ഇതൊക്കെ ഇൻക്ലൂഡ് ചെയ്യുക എന്നുള്ളത്. ആൻഡ് ഫൈനലി ഞാനിത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇത് രണ്ട് പേർക്കായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. ഇതേപോലെ തന്നെ രണ്ട് ബുക്ക് ഡയറീസും അതിനോടൊപ്പം ഓരോ സ്റ്റിക്കർ സെറ്റും കൂടെ കേട്ടോ. ഇതാണ് നമ്മുടെ ഫോർത്തും ഫിഫ്ത്തും വിന്നേഴ്സിന് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ആൻഡ് ഇതിൻ്റെ ഡ്യൂറേഷൻ ഞാൻ പറയുന്നത് ഈ ഇന്നിപ്പോൾ ട്വൽത്താണ്, അതായത് ജൂൺ ട്വൽത്താണ്. ജൂൺ ട്വൽത്ത് മുതൽക്ക് ജൂൺ ട്വൻറ്റി ഫിഫ്ത്ത് വരെയാണ് നമ്മുടെ ഗിവ് അവേൻ്റെ time. And correct June twenty സിക്സിന് തന്നെ നമ്മൾ നമ്മുടെ വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ അതുവരെ നിങ്ങൾക്ക് സമയമുണ്ട്. ഞാൻ കുറച്ച് ഡ്യൂറേഷൻ കൂട്ടിയിട്ടാണ് കേട്ടോ തരുന്നത്, കാരണം സ്കൂളൊക്കെ ഉള്ളതിനെ കൊണ്ട് കാണാൻ ചിലരെങ്കിലും മറന്നു പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും ഡ്യൂറേഷൻ തരുന്നത്. അപ്പോൾ ഈ ഒരു സമയത്തിനുള്ളിൽ നിങ്ങൾ നമ്മുടെ ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ആൻഡ് അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന അഞ്ച് പേരെ ഞാൻ വിന്നേഴ്സ് സെലക്ട് ചെയ്ത് നോക്കിയപ്പോൾ നോക്കിക്കാണ്ട് വേഗം നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്തോളൂ.